വളരെ പ്രധാനപ്പെട്ട മലയാളിയുടെ ആരോഗ്യത്തെയൊക്കെ സംബന്ധിച്ച ഒരു വാർത്തയിലേക്കാണ് പോകുന്നത്. അതായത് ഇന്ത്യയിൽ നിന്നുള്ള കറി പൗഡറുകൾക്ക് അന്താരാഷ്ട്ര തലത്തിൽ വീണ്ടും വിലക്ക് വന്നിരിക്കുന്നു. കറി പൗഡറുകളിൽ പൂപ്പലും കീടവും ഒക്കെ കയറാതെ അത് കാലാകാലങ്ങളായിട്ട് വർഷങ്ങൾ നിലനിൽക്കാൻ വേണ്ടി ഇതിൽ കീടനാശിനി ചേർക്കുന്നതാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത് എന്ന ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ്, ഒരു റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. ഒരുപാട് കറി പൗഡറുകളിൽ കാർസിനോജനിക് കീടനാശിനി എഥിലീൻ ഓക്സൈഡ് കണ്ടെത്തിയതിനു ശേഷമായിരുന്നു നിരോധനം നിലവിൽ വന്നത്. എഥിലീൻ ഓക്സൈഡ് എന്ന് പറഞ്ഞാൽ സ്തനാർബുദത്തിന്റെ ഉയർന്ന അപകട സാധ്യത ഉൾപ്പെടെയുള്ള ഗുരുതരമായ ഒട്ടേറെ ആരോഗ്യ അപകട സാധ്യതകൾ സൃഷ്ടിക്കുന്ന ഒരു ഘടകമാണ്. നേരത്തെ നമ്മൾ തന്നെ Karma News തന്നെ കറി പൗഡറുകളിലെ മാരക വിഷങ്ങൾ ജനത്തെ രേഖാമൂലം അറിയിക്കുന്ന ഒരുപാട് വീഡിയോകൾ പുറത്തുവിട്ടിട്ടുണ്ട്. നൂറുകണക്കിന് കോടികൾ പരസ്യത്തുക വാങ്ങുന്ന മറ്റു മാധ്യമങ്ങളോ അല്ലെങ്കിൽ വീടുകളിലെ നമ്മൾ കാണുന്ന ടി വി ചാനലോ അച്ചടിപ്പത്രമോ ഒന്നും ഇതിനെക്കുറിച്ച് വിളിച്ചു പറയില്ല എന്നതാണ് നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാരണം. ഇവരൊക്കെ നമ്മുടെ വീട്ടിൽ വിഷ പൗഡറുകളുടെ ഏജന്റുമാരെ പോലെ കടന്നു വരുമ്പോൾ ഇതാ അന്തർദേശീയ തലത്തിൽ നിന്നും വീണ്ടും ഒരു മുന്നറിയിപ്പ് വരികയാണ്. ഇന്ത്യയിലെ ഏറ്റവും ജനകീയ ബ്രാൻഡ് കറി പൗഡർ ബ്രാൻഡുകൾക്ക് സിംഗപ്പൂരിലും ഹോങ്കോങ്ങിലുമാണ് ഇപ്പോൾ നിരോധനം വന്നിരിക്കുന്നത്. നിരോധിച്ച ആ ബ്രാൻഡുകളിൽ പേര് പുറത്തു വന്നത് ജനപ്രിയ ഇന്ത്യൻ സുഗന്ധവ്യഞ്ജന ബ്രാൻഡുകൾ നമ്മുടെയൊക്കെ അടുക്കളകളിൽ ഇപ്പോൾ ഇരിക്കുന്ന എം ഡി എച്ച് എന്ന പ്രൈവറ്റ് ലിമിറ്റഡിൻ്റെതാണ്. എവറസ്റ്റ് കറി പൗഡറുകൾക്കും നിരോധനം വന്നിട്ടുണ്ട്. മുൻപ് കേരളത്തിലെ കറി പൗഡറുകൾ അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങളിൽ പിടിച്ചെടുത്ത് അതിനെ നിരോധിച്ചിരുന്നു. അന്ന് കേരള ബ്രാൻഡ് കറി പൗഡറുകൾ അമേരിക്കയിൽ ഉദ്യോഗസ്ഥർ കുഴിച്ചു മൂടുകയായിരുന്നു എന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അനുവദനീയമായ പരിധിക്കപ്പുറമുള്ള അളവിൽ എഥിലീൻ ഓക്സൈഡിന്റെ സാന്നിധ്യം ഇവയിൽ ആരോപിച്ചിരുന്നു. സിംഗപ്പൂർ കഴിഞ്ഞ ആഴ്ച ഇന്ത്യൻ കറി പൗഡറുകൾ നിരോധിച്ചു. രാജ്യത്തെ ജനങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ഞങ്ങൾക്ക് ബാധ്യത ഉണ്ട് എന്നും രാജ്യത്തെ മെഡിക്കൽ ചിലവുകളെ കുത്തനെ ഇന്ത്യൻ കറി പൗഡറുകളുടെ ബ്രാൻഡുകൾ ഉയർത്തുമെന്നാണ് സിംഗപ്പൂർ ഗവൺമെന്റ് പറഞ്ഞത്. ഇപ്പോൾ സിംഗപ്പൂരിന് പിന്നാലെ ഹോങ്കോങ്ങും നിരോധിക്കുമ്പോഴാണ് ഇതിന്റെ ഗൗരവം കൂടുതൽ വിശദമാകുന്നത്. Madras curry powder, sambar masala powder, curry powder എന്ന മൂന്ന് സുഗന്ധവ്യഞ്ജന മിശ്രിതങ്ങളിൽ എഥിലീൻ ഓക്സൈഡിന്റെ ആ ഒരു സാന്നിധ്യം പതിവ് നിരീക്ഷണ പരിപാടികളിൽ കണ്ടെത്തിയതായിട്ടാണ് Hong Kong special administrative region ഗവൺമെന്റിന്റെ ഭക്ഷ്യസുരക്ഷാ കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്. കേരളത്തിൽ അനേകം തവണ കറി പൗഡറുകളിലെ മായവും കീടനാശിനിയും ഒക്കെ കണ്ടെത്തിയിട്ടുണ്ട്. എന്നാൽ അവിടെയൊക്കെ പിഴ അടപ്പിച്ചും ആ സീരിയൽ ഉൽപ്പന്നം മാറ്റാൻ പറഞ്ഞുമൊക്കെ സർക്കാർ വിഷ പൗഡറുകാർക്കൊപ്പം നിൽക്കുകയാണ്. അതുപോലെ തന്നെ കുപ്പിവെള്ളത്തിലും ജ്യൂസിലും വരെ വിഷം കണ്ടെത്തിയാൽ എന്താണ് ചെയ്യാറുള്ളത്? ആ കമ്പനികളെ കേരളത്തിൽ നിരോധിക്കാറില്ല. ഭക്ഷ്യവിഷം കണ്ടെത്തുന്ന റെസ്റ്റോറന്റുകൾ പോലും പിഴ അടപ്പിച്ച് തുറപ്പിക്കും. കീടനാശിനിയും ആഹാരത്തിൽ വിഷവും കണ്ടെത്തിയാൽ അതും പിഴ അടച്ച് വരുമാനം കൂട്ടാൻ മാർഗമാക്കുകയാണ് കേരളം. കേരളത്തിലാണ് ഇന്ത്യയിലെ ഏറ്റവും അധികം പ്രമേഹ രോഗികളെന്നറിയുക. കിഡ്നി രോഗികൾ, കരൾ രോഗികൾ, ഹൃദ്രോഗം കൂടുന്നു, മറവി രോഗം പടരുന്നു, ആയുസ്സെത്താതെ ജനങ്ങൾ മരിച്ചു വീഴുന്നു, നാൽപ്പത്തഞ്ചിനും അൻപത്തഞ്ചിനും ഇടയിൽ മരണം കൂടുന്നു. കേരളം മുമ്പൊന്നും കണ്ടിട്ടില്ലാത്ത വിധം ആരോഗ്യ ഭീകരാവസ്ഥയിലാണ്. ക്യാൻസർ എന്ന് പറയുന്ന രോഗം ജലദോഷപ്പനി പോലെ കേരളത്തിൽ പടരുകയാണ്. ഇതൊക്കെ ചുരുങ്ങിയ കാലം കൊണ്ടാണ് ഇങ്ങനെയൊക്കെ വന്നത്. എന്താണ് ഇതിന്റെ കാരണം എന്ന് പോലും പഠനം നടത്തിയിട്ടില്ല. ഒരു ഭാഗത്ത് ആഹാരത്തിലും കറി പൗഡറിലും വിഷവും കീടനാശിനിയും, ജനങ്ങൾ ഭക്ഷ്യവിഷബാധ മൂലം മരിച്ചു വീഴുന്നു. മറുഭാഗത്തോ ആശുപത്രി വ്യവസായം തഴച്ചു വളരുന്നു. മരുന്നും ആശുപത്രിയും കമ്പനിയും ഒക്കെയായി ഖജനാവിലേക്ക് ടാക്സ് കുന്നുകൂടുന്നു.
ഇതൊക്കെയാണ് നമുക്ക് ചുറ്റും നടക്കുന്നത്. കറി പൗഡറിലെ മായം ഒഴിവാക്കാൻ ഇനി ജനം തീരുമാനിക്കണം. നമ്മുടെ വീടിനടുത്തുള്ള മില്ലുകളും മറ്റും ഉൽപ്പാദിപ്പിച്ച് ലോക്കലായി വിൽക്കുന്ന കറി പൗഡറുകാരെ പ്രോത്സാഹിപ്പിക്കണം. എങ്ങനെയാണ് ഒരു കറി പൗഡർ വർഷങ്ങൾ കേടുകൂടാതെ ഇരിക്കുന്നത് എന്ന് ജനം മനസ്സിലാക്കണം. ബ്രാൻഡഡ് കമ്പനിയുടെ കറി പൗഡറുകൾക്ക് വർഷങ്ങളാണ് കാലാവധി എന്ന് മനസ്സിലാക്കുക. ഇപ്പോൾ ഇന്ത്യൻ കറി പൗഡറുകൾക്ക് അന്താരാഷ്ട്ര തലത്തിൽ തിരിച്ചടി വരുമ്പോഴെങ്കിലും ഈ മുന്നറിയിപ്പ് കാണണം. ഹോങ്കോങ്ങിൽ ഇന്ത്യയിൽ നിന്നുള്ള മസാലകൾ, മീൻ മസാല, സാമ്പാർ തുടങ്ങിയ പൊടികൾ മൂന്ന് റീറ്റെയിൽ ഔട്ട്ലെറ്റുകളിൽ നിന്ന് മുകളിൽ സൂചിപ്പിച്ച സാമ്പിളുകൾ ശേഖരിച്ചു. സാമ്പിളിൽ എഥിലീൻ ഓക്സൈഡ് എന്ന കീടനാശിനിയുടെ അംശമുണ്ടെന്ന് പരിശോധനാ ഫലം കണ്ടെത്തി. ക്രമക്കേടുകൾ സംബന്ധിച്ച് സി എഫ് എസ് ബന്ധപ്പെട്ട വെൻഡർമാരെ അറിയിക്കുകയും അതിൻ്റെ സെയിൽ വിൽപ്പന നിർത്തിവെക്കാനും ബാധിച്ച ഉൽപ്പന്നങ്ങൾ അലമാരയിൽ നിന്ന് നീക്കം ചെയ്യാനുമൊക്കെ കർശന നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. എവറസ്റ്റ് ഗ്രൂപ്പിന്റെ ഫിഷ് കറി മസാലയിൽ കീടനാശിനി അടങ്ങിയതായി കണ്ടെത്തി. International Agency for Research on Cancer Group one കാർസിനോജനായി തരംതിരിച്ചിരിക്കുന്ന എഥിലീൻ ഓക്സൈഡ് സ്തനാർബുദത്തിന്റെ ഉയർന്ന അപകട സാധ്യത ഉൾപ്പെടെയുള്ള ഗുരുതരമായ ആരോഗ്യ അപകട സാധ്യതകൾ സൃഷ്ടിക്കുന്നു. എന്തായാലും ഹോങ്കോങ്ങും സിംഗപ്പൂരും പൊതുജനാരോഗ്യം സംരക്ഷിക്കാൻ നടപടി സ്വീകരിച്ചു. സുരക്ഷിതമായ അളവിന് മുകളിലുള്ള കീടനാശിനികളുടെ സാന്നിധ്യം ചൂണ്ടിക്കാട്ടി സിംഗപ്പൂർ സമാന്തര നീക്കത്തിൽ എവറസ്റ്റിന്റെ ഉൽപ്പന്നങ്ങൾ മുഴുവൻ നശിപ്പിക്കാനാണ് അവരുടെ തീരുമാനം. ഇന്ത്യൻ സുഗന്ധവ്യഞ്ജന ബ്രാൻഡ് വിദേശത്ത് നടപടി നേരിടുന്നത് ഇതാദ്യമല്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എവറസ്റ്റ് ഫുഡ് പ്രോഡക്ട്സ് പോസിറ്റീവ് ആയതിനെ തുടർന്ന് U S Food and Drug Administration Indian curry പൗഡറുകൾ നിരോധിക്കുകയും നശിപ്പിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. ഇനി കേരളത്തിൽ ഇപ്പോഴും ഇവയെല്ലാം ഉപയോഗിക്കുകയാണ് എങ്കിൽ, ഇവയെല്ലാം സെയിലിൽ വരികയാണ് എങ്കിൽ ഒരു നിമിഷം നിങ്ങൾ ചിന്തിക്കുക, നിങ്ങൾ വാങ്ങിക്കഴിക്കുന്ന വിഷം നിങ്ങളെ എങ്ങനെ കൊല്ലാൻ പോകുന്നു എന്ന്. News desk Karma News.